ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷം കേരള എക്സ് സർവീസ് ലീഗിന്റെ നേതൃത്വത്തിൽ മല്ലപ്പള്ളിയിൽ നടത്തി. Unit president retired captain C S Pillai ദേശീയ പതാക ഉയർത്തി.
ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷം കേരള എക്സ് സർവീസ് ലീഗ് മല്ലപ്പള്ളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടത്തിയത്. മല്ലപ്പള്ളി യുദ്ധ സ്മാരകത്തിൽ നടന്ന പരിപാടിയിൽ unit president retired captain C S Pillai ദേശീയപതാക ഉയർത്തി പുഷ്പചക്രം സമർപ്പിച്ചു.
രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യലബ്ധി, പരിപൂർണ സ്വാതന്ത്ര്യലബ്ധിയാണ് റിപ്പബ്ലിക് ഡേ. ഭരണഘടന നിലവിൽ വന്നത്. അതനുസരിച്ച് നമ്മുടെ രാജ്യം ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം സഹായ സഹകരണങ്ങളും ഹിന്ദിയിൽ പറയുന്ന പോലെ ഹാത്ത് ബഡായികയാണ് വിമുക്ത ഭടന്മാരായ നമ്മുടെ ജോലി. വിമുക്ത ഭടന്മാരുടെ ആ സെപ്പറേറ്റ് ഐഡൻറ്റിറ്റി അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. യാതൊരുവിധ രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനങ്ങളിലും നമ്മൾ ഇടപെടാതെ, നമ്മളുടെ സേ രാഷ്ട്രസേവനം പെൻഷൻ വന്നതോടുകൂടി തീർന്നിട്ടില്ല. നമ്മൾ മരിക്കുന്നിടം വരെയാണ് അതിന് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ളത്. അതുകൊണ്ട് ഭാവിയിലും നമ്മളുടെ പ്രവർത്തനം രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിലാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
തുടർന്ന് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശ് കുമാർ വടക്കേമുറി സന്ദേശം നൽകി.
എഴുപത്തിയേഴാമത് ഭാരതത്തിൽ റിപ്പബ്ലിക് ഡേ ആചരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഓരോ ദിവസവും ഉയർച്ചയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് രാജ്യത്തിന് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യവും പരമാധികാരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം. കാരണം നമ്മുടെ രാജ്യം ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമുക്കറിയാം, ഇന്ന് നമുക്ക് പ്രതിരോധ രംഗത്താണ് ഇന്ന് കൂടുതൽ നമ്മൾ തുകകൾ ചെലവഴിക്കുന്നത്. ആ തുകകൾ ചെലവഴിക്കുമ്പോൾ അന്ന് നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ സ്വാതന്ത്ര്യ സമരങ്ങൾ, സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം നേടിയെടുത്ത് ആ സ്വാതന്ത്ര്യവും പരമാധികാരവും നമ്മൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് സുരക്ഷിതമായി നമ്മുടെ ഭവനങ്ങളിലുമൊക്കെ സുരക്ഷിതമായിട്ട് ഉറങ്ങുവാനും നമുക്ക് ജീവിക്കുവാനും നമ്മുടെ തൊഴിലുകൾ ചെയ്യുന്നതിനുമൊക്കെയുള്ള സ്വാതന്ത്ര്യങ്ങളുമൊക്കെ അത് നമുക്ക് സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മളുടെയൊക്കെ കൂട്ടായിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്കെല്ലാവർക്കും ആവശ്യമാണ്.
എക്സ് സർവീസ് ലീഗ് ഭാരവാഹികളായ പ്രസന്നൻ കിഴക്കേക്കുറ്റ്, ചാക്കോ കുളത്തുങ്കൽ, മോഹനൻ പൗർണമി എന്നിവർ നേതൃത്വം നൽകി.